രാജകുമാരി ദൈവമാതാ ദേവാലയത്തിൽ എട്ട് നോമ്പ് ആചരണത്തിനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാളിനും തുടക്കമായി. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ കൊടിയേറ്റിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്.
idukki രൂപതയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിൽ നടത്തപ്പെടുന്ന എട്ട് നോമ്പാചരണത്തിനും മരിയൻ തീർത്ഥാടനത്തിനും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനും തുടക്കമായി. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ കൊടിയേറ്റിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിലായി വിശുദ്ധ കുർബാന സന്ദേശം, പ്രദക്ഷിണം, ജപമാല തുടങ്ങിയവയും മൂന്നാം ദിനത്തിൽ അഞ്ചു മണിക്ക് കൊല്ലം രൂപത മെത്രാൻ പോൾ ആന്റണി മുല്ലശ്ശേരി ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും നിർവഹിക്കും. ഏഴാം ദിവസം രാവിലെ പത്ത് മണിക്ക് രാജാക്കാട് ക്രിസ്തുരാജ് ഫെറോന പള്ളിയിൽ നിന്നും രാജകുമാരി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നാലാമത് idukki രൂപത മരിയൻ തീർത്ഥാടനം idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടും. രാജകുമാരി പള്ളിയിൽ തീർത്ഥാടനം എത്തിയ ശേഷം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് സീറോ മലബാർ കുരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന അർപ്പിക്കും. അന്നേ ദിവസം വൈകിട്ട് നാലു മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന, തുടർന്ന് ആറ് മുപ്പതിന് രാജകുമാരി ടൗൺ കപ്പേളയിലേക്ക് പ്രദക്ഷിണവും എട്ടാം ദിവസം പതിനൊന്ന് മണിക്ക് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും അർപ്പിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് എട്ടാമിട തിരുനാളും നടത്തപ്പെടും. ഇടവക വികാരി അബ്രഹാം പുറയാറ്റ്, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നിൽ, ഫാദർ ജെഫിൻ എലിവാലിങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.